ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ ഒന്ന് ദാ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടൈപ്പ് സ്കേർട്ടിൻ്റെ വീഡിയോ ഉണ്ട്. നല്ല ഫ്ലെയർ ഉള്ള സ്കേർട്ടാണ്, ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഹാഫ് പോർഷൻ ലൈനിങ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിലയാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു വിലയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ടു നയൻറ്റി നയനാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പ്ലസ് ഷിപ്പിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതാണ് ഫസ്റ്റ് വരുന്നത്. ദാ മെറൂണും പിങ്കും കൂടെ കൂടിയിട്ടുള്ള ഒരു ഇതാണ് പ്രിൻ്റാണ് വരുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റാണ് പോയിരിക്കുന്നത്. ഇതാ ഇതുപോലെ നല്ല ഫ്ലെയർ ഉണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗ്രീനും വൈറ്റും കൂടെ കൂടിയിട്ടുള്ള ഒരു ഇതാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്, ഇതുപോലെയാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഫ്ലെയർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വണ്ണത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ നല്ലൊരു വള്ളിയും കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് ഇതാ ഇതാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ length thirty five to thirty six ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത് എന്താ അറിയാലോ. അതെ, നെക്സ്റ്റ് വന്നിട്ട് ഒരു ഗ്രീൻ ആയിട്ട് ഉള്ളതാണ്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു മെറൂൺ കളറാണ്. ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്, വിത്ത് ലൈനിങ് ആണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ബ്ലാക്കിൽ ചെറിയ പ്രിൻ്റ് ആയിട്ടുള്ളതാണ്, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു ബേബി പിങ്ക് കളറിൽ വരുന്നതാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്ര ചെറിയ റേറ്റിൽ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. Okay, bye.